അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി നാം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ജുമുഅ നിസ്കാരത്തിന് മുമ്പായിട്ട് വുളു എടുത്തുകൊണ്ട് അന്ന് കിബിലക്ക് മുന്നിട്ട് 101 പ്രാവശ്യം ഞാൻ പറയുന്ന ഈ സൂറത്തോതിയാൽ എന്താഗ്രഹമാണോ നമുക്കുള്ളത്, എന്ത് പ്രയാസമാണോ നമുക്കുള്ളത്, അതൊക്കെ മാറും. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ഒരു സൂറത്താണ് ഇത്. നാം എന്ത് ചെയ്യുമ്പോഴും നല്ല വിശ്വാസത്തോടു കൂടി, ആത്മവിശ്വാസത്തോടെ, ഇഖ്ലാസോടെ ചെയ്യുക. എന്തായാലും ആ കാര്യം എനിക്ക് നിറവേറി കിട്ടുമെന്നൊരു വിശ്വാസം നമുക്ക് വേണം. വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന്. വെള്ളിയാഴ്ച രാവും പകലും ഒരുപോലെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സമയങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. 101 പ്രാവശ്യം വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പായി നാം വുളു എടുത്തുകൊണ്ട് കിബിലക്ക് മുന്നിട്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല നിയ്യത്തോടെ നമുക്ക് എന്താഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ നാം ചിന്തിച്ചുകൊണ്ട് ആഗ്രഹം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നാം ഇരു കൈയുമുയർത്തി ആദ്യം ദുആ ചെയ്യുക. എന്നിട്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് ആ ആഗ്രഹം നിറവേറി കിട്ടണമെന്ന നല്ല നിയ്യത്തോടു കൂടി 101 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്താണ് ഓതേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് 101 പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ വിഷമങ്ങൾ അത് മനസ്സിലോർത്തുകൊണ്ട്, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, നമുക്കെന്താഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് ഇരു കൈയുമുയർത്തി ദുആ ചെയ്യുക.
ഒരുപാട് പേർക്ക് പലവിധ പ്രയാസങ്ങളുണ്ടാവാം, പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ നാം ആ കാര്യം ചിന്തിച്ചുകൊണ്ട് ഇരു കൈയുമുയർത്തി ദുആ ചെയ്യുക. എന്ത് പ്രയാസമാണെങ്കിലും അത് സർവശക്തനായ റബ്ബ് മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കുമുള്ള.